സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആസാദിയുടെ പ്രേക്ഷകർ ഈ പ്രത്യേക വിഷയം ഓർത്ത് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ് ഈ വാർത്ത നമ്മുടെ ചാനൽ വ്യൂവേഴ്സുമായിട്ട് പങ്കുവെക്കുന്നത്. ദീർഘവർഷങ്ങളായിട്ട് യു പിയിൽ Mirzapur എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടിരുന്ന കർത്താവിൻ്റെ പാസ്റ്റർ വിജയകുമാറിനെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പോലീസ് arrest ചെയ്യുവാനിടയായി തീർന്നു. രണ്ട് ദിവസം മുമ്പ് വാർത്ത ഞാൻ കേട്ടതാണ്. എന്നാൽ മറ്റേ പെർസിക്യൂഷൻ റിലേറ്റഡ് ആകുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന, പ്രെയർ ആവശ്യങ്ങൾ, പ്രെയർ റിക്വസ്റ്റുകൾ ഷെയർ ചെയ്യുന്ന അനേക ദൈവമക്കളുണ്ടല്ലോ. അവരെ ഈ വാർത്ത മറ്റുള്ളവരുമായി പങ്കുവെക്കും, ആളുകൾ പ്രാർത്ഥിക്കും എന്നുള്ള ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് ആസാദിയിലൂടെ നമ്മളത് ഷെയർ ചെയ്തില്ല. എന്നാൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ വാർത്ത ദൈവമക്കളിലേക്ക് അധികം എത്തിയില്ല. എന്നാൽ സെക്കുലർ മീഡിയയിൽ ധാരാളമായിട്ട് അത് എല്ലാ ഭാഷകളിലും ഈ ദേവദാസൻ്റെ അറസ്റ്റിനെ കുറിച്ചുള്ള വാർത്ത പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ ഹൃദയത്തിലൊരു വലിയ ബേഡനുണ്ടായി. അടിയന്തരമായി ദൈവമക്കൾ പ്രാർത്ഥിക്കണം. ഇന്ന് മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസവും അദ്ദേഹവും ഇപ്പോഴും തടവിലായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മേലൊരു ഫോൾസ് അക്യുസേഷനാണ് അവരെ ചുമത്തിയിരിക്കുന്നത്. എനിക്ക് അറിയാൻ കഴിഞ്ഞ വാർത്ത, ഒരു വ്യക്തിയെ നിർബന്ധപൂർവം അതോ മറ്റേതെങ്കിലും വിധത്തിലോ ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുവാൻ പ്രേരിപ്പിച്ചു. അതായത് ഈ പറഞ്ഞ വ്യക്തിയെ പണമോ മറ്റ് പ്രലോഭനങ്ങളോ കൊടുത്താണ് വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നതെന്നും പ്രലോഭനങ്ങൾ നിമിത്തമാണെന്നൊക്കെയുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധപൂർവം പറയിച്ചു. അങ്ങനെ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്ത് arrest ചെയ്യുകയായിരുന്നു. എനിക്ക് വിജയകുമാർ പാസ്റ്ററെ കുറിച്ച് ചില നാളുകൾക്ക് മുമ്പ് തന്നെ അറിയാൻ ഇടയായി തീർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളെക്കുറിച്ച് അറിയാൻ ഇടയായി തീർന്നിട്ടുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയോട്ട് ഉള്ള ആ ഏരിയയിൽ, ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര റൂട്ടിൽ അദ്ദേഹത്തിൻ്റെ വീടെന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ അധികം സങ്കീർണമാകുന്ന ജീവിതാനുഭവങ്ങളുള്ള ഒരു ദേവദാസനാണ്. കേരളത്തിലൊക്കെ ഉള്ളപ്പോൾ അടിയും തല്ലും വഴക്കും ഗുണ്ടായിസവും ഒക്കെയായിട്ട് നടന്നൊരു മനുഷ്യൻ. അങ്ങനെ തകർന്നൊരു ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ വളരെ ദീർഘനാളത്തെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിത്യതയിലേക്ക് പ്രവേശിച്ച ജെ വിൽസൺ എന്ന് പറയുന്ന കർത്താവിൻ്റെ ദാസൻ, ലവ് ആർമി ക്രൂസേഡ്, ആ ജെ വിൽസൺ ബ്രദറിൻ്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും അവിടെ വെച്ച് കർത്താവിനെ രക്ഷിതാവെ സ്വീകരിക്കുകയും പിന്നത്തേതിൽ നോർത്ത് ഇന്ത്യയിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുകയും ചെയ്യുവാനിടയായി തീർന്നു. അങ്ങനെ വിജയകുമാർ പാസ്റ്റർ നോർത്ത് ഇന്ത്യയിലേക്ക് അദ്ദേഹം പോയി. നോർത്ത് ഇന്ത്യയിൽ യു പിയിൽ തന്നെയുള്ള അലഹബാദിലുള്ള ഡോക്ടർ ആർ ബി ലാലിൻ്റെ ഈശു ദർബാർ എന്ന് പറയുന്ന ആ ഒരു പ്രാർത്ഥനാ സംഗമവുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധത്തിൽ ചില നാളുകൾ അവിടെ ശുശ്രൂഷയുമായിട്ടൊക്കെ ബന്ധത്തിലായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് ഒരു നിയോഗമുണ്ടായതനുസരിച്ച് യു പിയിൽ തന്നെയുള്ള മിർസാപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം ശുശ്രൂഷയ്ക്ക് വേണ്ടി പോവുകയാണ് ചെയ്തത്. തൻ്റെ ഭാര്യയും തൻ്റെ മക്കൾ, അന്ന് ചെറിയ പ്രായമായിരുന്നു, കൊച്ചുകുട്ടികളായ രണ്ട് മക്കളുമായിട്ട് അദ്ദേഹം മിർസാപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെന്നു. ആ പട്ടണത്തിൽ അദ്ദേഹം ശുശ്രൂഷ തുടങ്ങി. വളരെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ടു. പല പ്രാവശ്യം അദ്ദേഹം പെർസിക്യൂട്ട് ചെയ്യപ്പെട്ടു. പല കേസുകൾ അദ്ദേഹത്തിനെതിരായിട്ട് വന്നു. ആ സമയങ്ങളിലൊക്കെ ദൈവിക പരിരക്ഷയും സംരക്ഷണവും ഒക്കെ അനുഭവിച്ച ഒരു ദൈവദാസനാണ്. മിർസാപൂറിൽ അദ്ദേഹം ചെല്ലുമ്പോൾ ഏതാണ്ട് വിരലിലെണ്ണാവുന്ന നാമോദയ ക്രിസ്ത്യാനികൾ മാത്രമേ ആ ജില്ലയിലുള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ ഫലമായിട്ട് ഇന്ന് ആ സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ ആരാധിക്കുന്ന ഒരു ആരാധനാ സ്ഥലം അവിടെ രൂപീകരിക്കപ്പെടുവാനിടയായി തീർന്നു. എൻ്റെ അറിവ് എനിക്ക് ഞാൻ ആ ഒരു ഓർഗനൈസേഷൻ്റെ വളരെ ബന്ധത്തിലുള്ള നേതൃത്വത്തിലുള്ള ചിലരുമായിട്ട് സംസാരിപ്പാനിടയായി തീർന്നു അല്പസമയങ്ങൾക്ക് മുമ്പ്. എനിക്കറിയാനിടയായി തീർന്നത് എല്ലാ സൺഡേയിലും രണ്ട് സെഷൻ ആരാധനയിൽ ഓരോ സെഷനിലും ആയിരം ആയിരം ആൾ വെച്ച് അറ്റൻഡ് ചെയ്യുന്ന ചർച്ച് അവിടെ ക്രമീകരിക്കപ്പെടുവാനിടയായി തീർന്നു. ഒഫീഷ്യലി ചർച്ച് രജിസ്ട്രേഷനുള്ള ഒരു സംവിധാനം, ഗവൺമെൻറ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ചർച്ച് രജിസ്ട്രേഷനുള്ള ഒരു കൂട്ടായ്മയൊക്കെ അവിടെ രൂപീകരിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ നമുക്കറിയാമല്ലോ, ഇന്ത്യയിലെ മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് അദ്ദേഹത്തിന് എതിരായിട്ടുള്ള ആരോപണങ്ങൾ വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. യു പിയിലൊരു പ്രത്യേക കാലാവസ്ഥയിൽ പ്രശ്നങ്ങൾ പെരുകുകയാണ് ചെയ്തത്. കഴിഞ്ഞ നാളുകളിൽ അദ്ദേഹത്തെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവന്ന വിടുവിച്ച ദൈവം ഈ പ്രാവശ്യവും പാസ്റ്റർ വിജയകുമാറിൻ്റെ മേൽ കൃപ പകരുമെന്ന് നമുക്ക് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. Eternal Grace Ministry Mirzapur U P എന്ന ആ ഒരു ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ദൈവദാസനാണ്. തടവിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായി നാമും തടവിൽ അകപ്പെട്ടവരെന്നവണ്ണം പ്രാർത്ഥിക്കണം, അതേ മാനസിക ഭാവത്തോടു കൂടെ പ്രാർത്ഥിക്കണമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുന്നു. അനേക ദൈവദാസന്മാർ സങ്കടത്തിലൂടെ പോകുന്നു. ഞാൻ അല്പം മുമ്പ് മഹാരാഷ്ട്രയിലുണ്ടായ ഒരു കാലാവസ്ഥ വ്യത്യാസം, അതായത് സ്പിരിച്വൽ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ നിയമങ്ങൾ മാറുവാനുള്ള സാധ്യതകൾ പ്രാർത്ഥന അപേക്ഷിച്ചിരുന്നു. ആസാദിയുടെ പ്രേക്ഷകർ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഈ വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. പാസ്റ്റർ വിജയകുമാറിൻ്റെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ പല ബ്രാഞ്ച് ചർച്ചസ് ആ ഏരിയയിൽ പ്രവർത്തിക്കുന്നു എന്ന് എനിക്കറിയാനിടയായി തീർന്നു. പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ കർത്താവിൻ്റെ ദാസനിലൂടെ നടന്നു വരുന്നു. പ്രാർത്ഥന ചോദിക്കുന്നതിന് വേണ്ടി ഈ ഒരു വീഡിയോ ഉപയോഗിക്കുന്നു. വേഗത്തിൽ തന്നെ അദ്ദേഹം റിലീസായെന്ന്, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടെന്ന് ഒരു വാർത്ത നമുക്ക് കേൾക്കണം. ദൈവമക്കൾ പ്രാർത്ഥിച്ചാട്ട്.